വള്ളിപ്പടർപ്പുകളാൽ സമ്പുഷ്ടമായ 5 ഏക്കർ വനത്തിന് നടുവിലാണ് പ്രസിദ്ധമായ ഇരിവേരിക്കാവ്. പുലിദൈവങ്ങളാണ് ഇവിടുത്തെ ആരാധനാമൂർത്തികൾ. അത്ഭുതം തോന്നുന്നുണ്ടോ? എന്നാൽ അതാണ് സത്യം. കാവിലെ വള്ളിപ്പടർപ്പുകളിൽ ഇപ്പോഴും വെയിൽ കടന്നു ചെല്ലാത്ത ഇടങ്ങളുണ്ട്. വനമധ്യത്തിൽ കാതോർത്താൽ പുലിമുരൾച്ച അറിയാതെ തന്നെ കാതുകളിൽ അലയടിക്കും. ഒറ്റനോട്ടത്തിൽ നരിയും പുലിയും അടക്കി വാഴുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന വനസാമ്രാജ്യമാണ് ഇരിവേരിക്കാവിനെ വ്യത്യസ്തമാക്കുന്നത്. കാവിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എന്തെന്നില്ലാത്ത കുളിർമയാണ് അനുഭവപ്പെടുക. കാവിന് മുന്നിലൂടെ കാടിനെ മുറിച്ചുകൊണ്ട് കല്ലുപാകിയ നടവഴി താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ അതിമനോഹരമായ ഒരു കുളത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. ഗണപതിയാർ, കരിന്തിരിക്കണ്ണനും അപ്പക്കാളനും, കാളപ്പുലിയൻ, പുള്ളിക്കരിങ്കാളി, പുല്ലൂർക്കാളി, പുലിക്കണ്ണൻ, പുല്ലൂർക്കണ്ണൻ, പുലിമുത്തപ്പൻ, പുലിമുത്താച്ചി, കല്ലിങ്കൽ പൂക്കുലവൻ തുടങ്ങിയ തെയ്യങ്ങൾ ഉത്സവകാലത്ത് കെട്ടിയാടപ്പെടുന്നു. കണ്ണൂർ ജില്ലയിൽ പനേരിച്ചാലിനടുത്താണ് ഇരിവേരി പുലിദേവ ക്ഷേത്രം.